ഹലോ, അജു ആണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പയർ നമ്മൾ കുഴിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെ ചെറിയ അടുക്കളത്തോട്ടത്തിൽ നമ്മൾ പയർ കുഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പയർ ഇനി അത് രണ്ടിലയായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അപ്പോഴത്തേക്ക് ഇനി നമുക്ക് ഇതിനെ വളമിട്ട് കൊടുക്കണം. നമ്മൾ ആട്ടിൻ കാഷ്ടാണ് ഇന്ന് ഇടാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ വിത്ത് മുളപ്പിച്ച് കുറേ മുളച്ച വിത്തുണ്ട്. അതുപോലെ തന്നെ ഇന്നലെ കുറച്ച് നമ്മൾ കുഴിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് രണ്ട് ഗ്യാപ്പായിട്ടാണ് കുഴിച്ചിട്ടുള്ളത്. അപ്പോൾ അത് ഇപ്പോൾ മുളക്കുന്നതും അതുപോലെ തന്നെ ഇനി മുളച്ചതിനും വേണ്ടിയിട്ടുള്ള വളം നമ്മൾ ഒരുമിച്ചിട്ട് നോക്കുകയാണ്. കാരണം വയ രണ്ടില കഴിഞ്ഞ് വള്ളി വീശാൻ തുടങ്ങി കഴിഞ്ഞാൽ നമ്മൾ വളമിടുമ്പോൾ അതിൻ്റെ വേരൊക്കെ പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ തന്നെ വളമൊക്കെ ഇട്ടിട്ട് ലെവലാക്കി വെക്കുകയാണ്. എന്നാൽ കഴിഞ്ഞാൽ വള്ളി വീശി തുടങ്ങുമ്പോഴേക്ക് വേര് എല്ലായിടത്തും സ്പ്രെഡാവും. ആ സ്പ്രെഡാവുന്ന സമയത്ത് പെട്ടെന്ന് വേരേക്ക് വലിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളിപ്പോൾ ഫസ്റ്റ് ഒരു വളം ഇട്ട് കൊടുക്കും. പിന്നെ നമ്മളൊരു പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് അടുത്ത വളം ഇട്ട് കൊടുക്കും. അപ്പോൾ നമ്മൾ ഫസ്റ്റത്തെ വളം ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ ആട്ടിൻ കാഷ്ടാണ് ഇടുന്നത്. നമ്മളിപ്പോൾ കണ്ടില്ലേ, ഈ വലുപ്പമായിട്ടുണ്ട് നമ്മുടെ പയർ കണ്ടോ, ഈ വലുപ്പമായിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ അകത്ത് പുതിയ കണ്ടോ അടുത്ത ഇല വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇല തുടങ്ങുമ്പോഴത്തേന് നമ്മൾ വളം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ ഇല ഇടുമ്പോഴത്തേന് വേറെ എല്ലായിടത്തും എത്തുമ്പോഴത്തേക്കും നമുക്ക് കൃത്യമായിട്ട് നമ്മൾ ആ വളം ഈ സൈഡിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുക ചെയ്യുക. അപ്പോൾ കൃത്യമായിട്ട് വളം വലിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് വളം ഇട്ട് കൊടുക്കാം. ആ അപ്പോൾ നമ്മൾ വളം ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഈ സൈഡുകളൊന്ന് ഇങ്ങനെ ചിക്കി കൊടുക്കണം. എന്നിട്ട് ഇതിനകത്താണ് നമ്മൾ വളം ഇടുക. ഇത് കറക്റ്റ് ഒരു ചാല് പോലെ ഇങ്ങനെ ഇതുകൊണ്ട് റെഡിയാക്കി കൊടുക്കണം. എന്നാലേ നമുക്ക് കറക്റ്റായിട്ട് വളം ഇട്ട് കഴിഞ്ഞാൽ ഇതിനകത്ത് നമുക്ക് മണ്ണും ഇതൊന്നും തന്നെ മൂടി കൊടുക്കാൻ പറ്റും. ഇത് കണ്ടോ, നമ്മളിങ്ങനെ ഒരു ചാല് പോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് വളമിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിത് ആട്ടിൻ കാഷ്ടം ഇടുന്നത് കണ്ടോ, നമ്മൾ ആട്ടിൻ കാഷ്ടമാണ് ഇടുന്നത്. നല്ല പൊടിഞ്ഞിട്ടുള്ള ആട്ടിൻ കാഷ്ടമാണ്. നമ്മൾ ഈ ഒരു ക്വാണ്ടിറ്റിയിൽ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ, ഇനി നമ്മളിത് നേരെ കൃത്യമായിട്ട് ഇങ്ങനെ മൂടി കൊടുക്കുക. അതായത് നമ്മളൊരു തടം എടുക്കുന്നത് പോലെ തന്നെ വേണം, എന്നാലുള്ളൂ കൃത്യമായിട്ട് നമുക്ക് വെള്ളമൊക്കെ പാരുമ്പോൾ ഒന്ന് പുറത്ത് പോകാതിരിക്കുള്ളൂ. കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്നിങ്ങനെ ഉടച്ചു കൊടുത്താൽ മതി. ഇപ്പോൾ കണ്ടോ, നമുക്കിതൊക്കെ കൃത്യമായിട്ട് മൂടിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ ഈ ഭാഗത്ത് കൂടിയൊക്കെ ഇതിൻ്റെ വളം എവിടെയുള്ള വെച്ചാൽ അങ്ങോട്ട് വേറെ അന്വേഷിച്ച് പോകും. അപ്പോൾ ഇവിടേക്കൊക്കെ വേറെ സ്പ്രെഡാവും. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് ടൈമിൽ വളമൊക്കെ ഇടുമ്പോൾ കറക്റ്റ് ഇവിടെ തന്നെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കറക്റ്റ് ഇവിടെയൊക്കെ വേരുണ്ടാവും. അതുകൊണ്ട് കുഴപ്പമില്ല. മറ്റേ നമ്മൾ ഇവിടെ തന്നെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ വേരൊക്കെ ഇവിടെ തിങ്ങുള്ളൂ. നമ്മൾ വിട്ടിടുമ്പോൾ സ്വാഭാവികമായിട്ടും വളം തേടി വേര് വരുമ്പോൾ എല്ലായിടത്തേക്കും വേരാവും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പിന്നെ വളം എവിടെ ഇട്ട് കഴിഞ്ഞാലും കൃത്യമായിട്ട് നമുക്ക് എല്ലായിടത്തേക്കും എത്തും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് ചോദിക്കാമെന്ന് പറഞ്ഞിട്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അജു ആണ്. ടാറ്റ.